നടി നവ്യ നായരാണ് ഇന്ന് ആരാധകർക്കിടയിൽ സജീവ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടി നവ്യ നായരുടെ ജീവിതത്തിൽ വന്ന കുറച്ച് മാറ്റങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ അഭ്യൂഹങ്ങൾക്ക് തുടക്കം കൂട്ടുന്നതാണ് നവ്യ നായർ പങ്കുവച്ച വിഷു ഫോട്ടോസ്. അച്ഛനും അമ്മയ്ക്കും മകനും സഹോദരനുമൊപ്പമാണ് നവ്യ നായർ വിഷു ആഘോഷിച്ചത്. ഭർത്താവായ സന്തോഷ് മേനോൻ ഒപ്പമുണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സന്തോഷ് മേനോൻ തന്റെ അമ്മയ്ക്കൊപ്പമാണ് വിഷു ആഘോഷിച്ചത്. ഏറെ നാളായി വിശേഷ ദിവസങ്ങളിലൊന്നും തന്നെ നവ്യ നായർക്കൊപ്പം ഭർത്താവിനെ കാണാറില്ല. ഇതെന്തുകൊണ്ടാണെന്നാണ് ആരാധകരുടെ ചോദ്യം. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് പോയതാണ് നവ്യ നായർ. കഴിഞ്ഞ 5 വർഷമായി നടി കേരളത്തിലാണ്. മകനും മാതാപിതാക്കളും ഒപ്പമുണ്ട്. വിവാഹത്തോടെ കലാരംഗത്ത് നിന്ന് മാറി നിന്ന നവ്യ ഇപ്പോൾ കലാരംഗത്ത് സജീവമായിരിക്കുകയാണ്. നൃത്ത വിദ്യാലയം തുടങ്ങി, സിനിമകളിൽ അഭിനയിച്ചു, ഷോകളിൽ സജീവമായി. ഭർത്താവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരിക്കുമ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്ത വിഷമം നവ്യയ്ക്കുണ്ട്. 24-ാമത്തെ വയസ്സിലാണ് നവ്യയുടെ വിവാഹം. അന്ന് വിവാഹമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിജയമെന്നാണ് കരുതിയത്. ഈ കണ്ടീഷനെക്കൊണ്ട് അടിസ്ഥാനപരമായ അവകാശം പോലും മനസ്സിലാക്കിയില്ല. ഭർത്താവ് എനിക്കെതിരായി സംസാരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവകാശം മാത്രമാണ് എന്നാണ് ഞാൻ കരുതിയത്. എന്ത് പ്രശ്നം വന്നാലും എങ്ങനെയും അത് സഹിച്ചേ പറ്റൂ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു എന്ന് നവ്യ പറയുന്നു. ഒരിക്കൽ തമാശ രൂപേണ വിവാഹത്തെപ്പറ്റി നവ്യ സംസാരിക്കുകയുണ്ടായി. കല്യാണം കഴിയുന്നതിന് മുമ്പ് ആണുങ്ങൾ പലതും പറയും, അതൊക്കെ വെറുതെയാണെന്നാണ്. ഇപ്പോൾ ഏറെ നാളുകളായി നവ്യയും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. നവ്യ എല്ലാം തുറന്നു പറയുന്നതിന്റെ മുമ്പ് തന്നെ ഒരുപാട് തവണകളായി നവ്യയും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്, അവർ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഇതിനോടൊന്നും തന്നെ താരം ഇതിനു മുമ്പ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് നവ്യയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്.